നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ തേടി രണ്ട് സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ മൂന്ന് ജീവനക്കാരിയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. സ്ഥാപനത്തിൽ നിന്നും സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതികളായ വിനീത, ദിവ്യ, രാധ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് കോടതി തള്ളിയത്. അതേസമയം ജീവനക്കാരികൾ നൽകിയ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ കൃഷ്ണകുമാറിനും ദിയയ്ക്കും കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. പരാതിയിൽ തെളിവ് ലഭിച്ചിട്ടില്ല എന്ന് ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് ജാമ്യം അനുവദിച്ചത്. ജീവനക്കാരികളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്ന കേസിൽ തെളിവുകളില്ലെന്ന് കഴിഞ്ഞ ദിവസമാണ് ക്രൈംബ്രാഞ്ച് അറിയിച്ചത്. പരാതിക്കാരികളായ മൂന്ന് സ്ത്രീകളെയും കണ്ട് വിശദമായി മൊഴിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ ശേഖരിച്ച തെളിവുകളിൽ നിന്നും പരാതി സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചു. ഇപ്പോഴിതാ വേറൊരു സന്തോഷ വാർത്തയും കൃഷ്ണകുമാർ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. മകൾ പ്രസവത്തിനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എന്നാണ് കൃഷ്ണകുമാർ വെളിപ്പെടുത്തിയത്. ഡെലിവറി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് ഇതുവരെ ആരും പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും രണ്ട് സന്തോഷ വാർത്തയാണ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ തേടി എത്തിയിരിക്കുന്നത്.